ഫിൽ മീസാൻ വഹബീബത്താനി ഇല റഹ്മാൻ. രണ്ട് വചനങ്ങൾ, ആ രണ്ട് വചനങ്ങൾ നാവ് കൊണ്ട് സംസാരിക്കുമ്പോൾ വളരെ ലഘുവായതും മീസാൻ എന്ന തുലാസിൽ ആ രണ്ട് വചനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അല്ലാഹു വബിഹംദിഹി ആത്മീയ ബിസിനസ്സിനും പങ്കെടുക്കാതെ നിങ്ങളെല്ലാവരും അസ്മാൽ ബദർ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്. മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ അസ്മാൽ ബദറും ദുആ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നിങ്ങളുടെ മീസാൻ എന്ന തുലാസ് നിങ്ങൾക്ക് ഭാരമാവണ്ടേ? ചൊല്ലിക്കോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നിങ്ങളാരും നരകത്തിൽ കടക്കുവാൻ യജമാനനായ അള്ളാഹു ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അടിമ സ്വർഗത്തിൽ പ്രവേശിക്കുവാനാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഹിസാബില്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോവണോ? ചൊല്ലിക്കോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുവേ, കീറിമുറിക്കുന്ന രോഗങ്ങൾ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ക്യാൻസർ തരല്ല അല്ലാ, അറ്റാക്ക് തരല്ല അല്ലാ, ഷുഗർ തരല്ല അല്ലാ. നിനക്ക് ഇബാദത്തെടുക്കാനുള്ള തടസ്സങ്ങൾ വരുന്ന രോഗങ്ങളൊന്നും തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. നീ ഷാഫിയാണല്ലാ, കാഫിയാണല്ലാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം ബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി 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 അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹ്, ആരാരുമില്ലാത്ത ഖബറിൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കാവുമ്പോൾ ഞങ്ങൾ ചൊല്ലുന്ന ഈ തസ്ബീഹ് ഞങ്ങൾക്ക് നീ ഒരു കൂട്ടുകാരനെ പോലെ നീ ആക്കി തരണം അല്ലാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ തസ്ബീഹ് നീ സ്വീകരിക്കണം അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.